ഹലോ ഗൈസ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്ന് എൻ്റെ മൂത്ത മോന് ചെറുതായിട്ടൊരു മൂക്കടപ്പും ഒക്കെ. അപ്പം ഞാൻ വെച്ച് കയ്യോടെ കൊണ്ടുപോയി മരുന്ന് മേടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങളിവിടുന്ന് നടക്കുകയാണ്. നമ്മൾ എ വി കെയിലാണ് പോകുന്നത്. നമ്മളെ വീട്ടിൻ്റെ കുറച്ച് അടുത്തായിട്ടൊരു ഹെൽത്ത് സെൻ്ററുണ്ട്, പാലത്ര എന്ന് പറയും. അവിടെ പോയി മരുന്ന് മേടിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. കയറുവാണ് മാസ്ക് മേടിക്കാൻ വേണ്ടിയിട്ട്.
മാസ്കുണ്ട്. എവിടെ കൊണ്ട് മാസ്ക് കൊല്ലാൻ നാക്ക് വയ്യ മക്കളെ.
നമ്മൾ ബൈപ്പാസിലെത്തി. എ വി കെക്ക് വെയിറ്റിംഗ് ആണ്. എ വി കെ എത്തി. ഇനി നമുക്ക് ഇതിലോട്ട് കയറാം. രണ്ട് പാലത്ര. ഹലോ ഗൈസ്, ഇത് പാലത്ര അമ്പലമാണ് ഗൈസ്. ഇവിടെ ഭയങ്കര ഉത്സവമൊക്കെയാണ്. ഉണ്ടോ, ഇവിടെ പോച്ചയൊക്കെ കയറി കിടക്കുക. ഗുരുമന്ദിരമാണ്.
പാലത്ര ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാണ്ട് ആശുപത്രി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പോലെ സാധാരണക്കാർക്ക് ഒരുപാട് സഹായമാകും. കാരണം ഒരു പെട്ടെന്നൊരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ കൊല്ലത്ത് ഡിസ്ട്രിക്റ്റിലാണ് പോകേണ്ടി വരുന്നത്. അല്ലെ പിന്നെ അടുത്തെല്ലാം വലിയ ഹോസ്പിറ്റലൊക്കെയാണുള്ളത്. അപ്പോൾ ഇത് പൂർത്തിയായി വെച്ചാൽ ഒരുപാട് ഉപകാരമാകും കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെയാണ് മരുന്ന് മേടിക്കാൻ വരുന്നത് കേട്ടോ. ക്യൂ കണ്ടോ ഗൈസ്, ക്യൂ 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 കണ്ടായിരുന്നു. അതെ, ഇവിടെയാണ് നമ്മൾ തുണ്ടെഴുതാൻ നിൽക്കേണ്ടത്. പത്ത് രൂപ മതി ടിക്കറ്റ്. പക്ഷേ എവിക്കുണ്ടാണ്ട് വലിയ ഉപകാരം കേട്ടോ. പിന്നെ ദാണ്ടെ മുട്ടായി മേടിച്ച്, ഇല്ലെങ്കിൽ തിരിച്ചു ചെല്ലുമ്പോൾ എൻ്റെ ഇളയവൻ ആളങ്ങനെ തിരിച്ച് ആ ബൈപ്പാസിലെത്തി. എന്താ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിലെത്തി. എൻ്റെ ഇളയവൻ ഇരിക്കുന്നുണ്ടോ കമ്പും കൊണ്ടൊക്കെ കലിപ്പിലാന്ന് തോന്നുന്നു ആള് കമ്പൊക്കെ ആയിട്ടിരിക്കുക.